Kottayam ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിൽ നടന്ന റാഗിങ്ങുമായി ബന്ധപ്പെട്ട് പ്രതികളായ അഞ്ചുപേരെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടുകിട്ടാൻ ഗാന്ധിനഗർ പോലീസ് ഏറ്റുമാനൂർ കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. മലപ്പുറം വണ്ടൂർ കരുമാറപ്പറ്റ കെ പി രാഹുൽ രാജ്, അസോസിയേഷൻ അംഗങ്ങളായ മൂന്നിലവ് വാളകം കരയിൽ കീരിപ്ലാക്കൽ സാമുവൽ ജോൺസൺ, വയനാട് നടവയൽ പുൽപ്പള്ളി ഞാവലത്ത് എൻ എസ് ജീവ, മലപ്പുറം മഞ്ചേരി പയ്യനാട് കച്ചേരിപ്പടിയിൽ സി റിജിൽ ജിത്ത്, കോരുത്തോട് മടുക്ക നെടുങ്ങാട്ട് എൻ വി വിവേക് എന്നിവരാണ് കേസിൽ പ്രതികളായിട്ടുള്ളത്. പ്രതികളെ പ്രത്യേകം പ്രത്യേകം പോലീസ് ചോദ്യം ചെയ്യും. അഞ്ചുപേരെയും ഹോസ്റ്റൽ മുറിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പ്രതികളുടെ മൊബൈൽ ഫോണിലെ വിവരങ്ങൾ പോലീസ് ശാസ്ത്രീയ പരിശോധനയിലൂടെ തിരിച്ചെടുത്തിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയും. കോളേജിലെ ഒന്നാം വർഷ ജൂനിയർ വിദ്യാർത്ഥികളെയാണ് ഇവർ അഞ്ചുപേർ ചേർന്ന് ക്രൂരമായി റാഗിംഗ് ചെയ്തത്. മൂന്ന് മാസത്തോളം ഇവർ റാഗ് ചെയ്തു. സീനിയർ വിദ്യാർത്ഥികൾക്ക് മദ്യപിക്കുന്നതിനടക്കം പണം നൽകിയില്ലെന്ന് ആരോപിച്ചായിരുന്നു പീഡനം. കുട്ടികളെ കട്ടിലിൽ കെട്ടിയിട്ട ശേഷം സ്വകാര്യ ഭാഗങ്ങളിൽ ഡംബൽസ് വെച്ചും കോമ്പസിന് ശരീരമാസകലം വരഞ്ഞും നിലവിളിക്കുന്നവരുടെ വായിലേക്ക് ലോഷൻ ഒഴിച്ചു കൊടുത്തുമായിരുന്നു ക്രൂരപീഡനം. റാഗിങ്ങിൽ കോളേജ് അധികൃതർക്കെതിരെയും ജില്ലാ പോലീസ് മേധാവി അന്വേഷണം നടത്തുന്നുണ്ട്. News bureau, Kottayam.